നമസ്കാരം, ഞാൻ V B Unnithan. പുതിയൊരു വാസ്തു വിജ്ഞാനത്തിലെ കൂടി എല്ലാവർക്കും സ്വാഗതം. പനിയുടെ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതാണ് രണ്ട് മൂന്ന് വീഡിയോ മിസ്സായി പോയത്. നമ്മൾ വാസ്തുവിൻ്റെ പല വിജ്ഞാനങ്ങളും നമ്മൾ പറഞ്ഞു. ഇന്ന് നമ്മൾ പറയുന്നത്, ഇത് നമുക്കറിയാം, ഇനി വരും ദിവസങ്ങളിൽ നമ്മുടെ കേരളത്തിലെ വടക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ സമയമാണ്, നോർത്ത് വെസ്റ്റ് മൺസൂൺ. ഈ വടക്ക് പടിഞ്ഞാറൻ കാലവർഷം വർഷവും വാസ്തുവും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിക്കാം. വലിയ ബന്ധമുണ്ട്. വടക്ക് പടിഞ്ഞാറൻ കാലവർഷം ആണല്ലോ കേരളത്തിന് കിട്ടുന്ന ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നൊരു സമയമാണ് ഈ സമയം. പിന്നെ നമുക്ക് പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഇതിനെ നമ്മുടെ പിന്നെ മലയാള ഭാഷയിൽ നമ്മൾ ഇടവപ്പാതി എന്ന് പറയും. ഇത് നമുക്ക് കിട്ടുന്ന മൊത്തം മഴയുടെ ഏറ്റവും ഭൂരിഭാഗം ലഭിക്കേണ്ട മഴയും തരുന്നത് ഈ കാലവർഷമാണ്. ഇവിടെ വാസ്തുവുമായിട്ട് കണക്ട് വളരെയേറെ കണക്റ്റഡാണ്. ഈ സമയത്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ വലിയ വാസ്തുദോഷങ്ങൾ മാറ്റാൻ കഴിയും. ചെറിയ കാര്യമെന്ന് നിങ്ങൾക്ക് തോന്നും തോന്നാം, പക്ഷേ എങ്കിലും വലിയ കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. കേരളത്തിൽ നമുക്കറിയാം, കർക്കിടകത്തിൽ പെയ്യുന്ന മഴ ആണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത് ഈ കാഠിന്യമേറിയ മഴ. എന്നുവെച്ചാൽ ഒരു മണിക്കൂറിൽ പെയ്യേണ്ട മഴ അരമണിക്കൂർ കൊണ്ട് പെയ്തു തീർക്കും. കർക്കിടകത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം അങ്ങനെയാണ്. പ അതുപോലെയാണ് നമുക്കിപ്പോൾ നമ്മൾ നിലവിൽ ഇപ്പോൾ നിലവിൽ കാലവർഷം പെയ്യുന്നതിന് മുമ്പ് തന്നെ ന്യൂനമർദ്ദം ഉണ്ടാകുകയും ഇപ്പം കേരളമാകെ നിറഞ്ഞു പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാൾ ശക്തമായിട്ടാണ് നമ്മുടെ ഇനി പുതുമഴ വരുന്നതിനി. അത് മഴ പെയ്ത് ഈ ഭൂമിയിൽ വെള്ളം നിൽക്കുമ്പോൾ അത് ഭൂമിയിലെ ഊർജങ്ങളെ വ്യതിയാനപ്പെടുത്തും. ഭൂമിയിലെ ഊർജങ്ങൾ നമ്മൾ പറയുമ്പോൾ വടക്ക് കിഴക്ക് ഊർജമുണ്ട്. വടക്ക് കിഴക്കിലെ ഊർജം, ഈശാനം ഈശാന ഭാഗത്തുള്ള ഊർജം, കിഴക്കിലെ ഊർജം, പടിഞ്ഞാറിലെ ഊർജം, തെക്ക് പടിഞ്ഞാറിലെ ഊർജം, ഇവയൊക്കെ വളരെ പ്രൗഢമായി സ്വാധീനിക്കാൻ ശേഷിയുണ്ട് ഈ കാലവർഷത്തിന്. കാലവർഷം പെയ്ത് ഒഴുകിപ്പൊക്കോട്ടെ, ചില ഭാഗങ്ങളിൽ നിന്നോട്ടെ, ചില ഭാഗങ്ങളിൽ നിൽക്കാൻ പാടില്ല. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ വീട് അതെത്ര സെന്റിൽ നിന്നാലും മഴ എല്ലായിടത്തും നിറഞ്ഞാണ് പെയ്യുന്നത്. അങ്ങനെ മഴ നിറഞ്ഞു പെയ്യുമ്പോൾ വെള്ളം ഒഴുകിപ്പോ ഏത് വഴിയും വെള്ളം ഒഴുകി പരന്നോട്ടെ, ഒഴുകി ഏത് വഴിയും പരന്നോട്ടെ, പക്ഷെ വെള്ളം ഒഴുകി പോകേണ്ട വഴി അത് കൃത്യമായി ഒഴുകി പരന്നു പോകുന്ന തരത്തിൽ വേണം നിങ്ങളുടെ ഭൂമി ഉണ്ടാകേണ്ടത്, അത് വിന്യസിക്കേണ്ടത്. അതായത് മഴ എല്ലായിടത്തും പെയ്യും, പക്ഷേ വെള്ളം ചില ഭാഗങ്ങളിൽ കെട്ടി നിൽക്കാനിടയാകരുത്. ഏതൊക്കെ ഭാഗങ്ങളാണെന്ന് നമുക്ക് നോക്കാം. തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് മൂലയിലും തെക്ക് വശത്തും പടിഞ്ഞാറ് വശത്തും പരമാവധി വെള്ളക്കെട്ടുകൾ, നിങ്ങളുടെ വീടിൻ്റെ മതിൽക്കെട്ടിനുള്ളിൽ വെള്ളക്കെട്ടുകൾ ഉണ്ടാകാൻ പാടില്ല. തെക്ക് പടിഞ്ഞാറ് മൂല, തെക്ക് ദിശ, പടിഞ്ഞാറ് ദിശകളിൽ പരമാവധി വെള്ളം പെയ്തിറങ്ങുന്ന മഴ നിന്നു പോകാൻ ഇടയാവരുത്, നിന്ന് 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 താഴ്ന്നു പോകാൻ ഇടയാകരുത് എന്ന് സാരം. അങ്ങനെ ഈ പെയ്യുന്ന മഴ അവിടെ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ, അവിടെ തങ്ങി നിൽക്കുകയാണെങ്കിൽ, അവിടെ തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലോ അല്ലെ തെക്ക് പടിഞ്ഞാറ് മൂലയിലോ തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ കുഴി പോലെ അല്ലെങ്കിൽ ഗർത്തം പോലെ ഉണ്ടെങ്കിൽ അവിടെ വെള്ളം കെട്ടി നിൽക്കുമല്ലോ. അങ്ങനെ വെള്ളി വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ആ സ്ഥലത്തെ ഊർജങ്ങൾക്ക് പ്രതികൂല അവസ്ഥയുണ്ടാകും. തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലെ വെള്ളം മഴവെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ അത് പുതിയ രോഗങ്ങൾ സമ്മാനിക്കും, മനസമാധാനക്കേടുണ്ടാക്കും, തുടർച്ചയായ രോഗങ്ങളായിരിക്കും അതിൻ്റെ ഫലം. നമ്മുടെ രോഗപ്രതിരോധ ശേഷി പോലും പെട്ടെന്ന് അപകടത്തിലാക്കാൻ കഴിയുന്നതാണ് ഈ മഴ. ഒന്നാമതേ മഴ വരുമ്പോൾ പനി അടക്കമുള്ള രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ വ്യാപിക്കാറുണ്ട്. അത് സ്വാഭാവികമായിട്ട് വരുന്ന രോഗങ്ങളാണ്. അത് ചെറിയ ജലദോഷം വന്നങ്ങ് മാറിപ്പോകുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, ഈ സമയത്ത് ഒരുപാട് വിഷമങ്ങളുള്ള രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പം തെക്ക് പടിഞ്ഞാറ് വശത്തും തെക്ക് വശത്തും തെക്ക് പടിഞ്ഞാറ് വശത്തും കന്നിമൂലയിലുമൊക്കെ ജലം കെട്ടി നിന്നാൽ അത് ശാരീരികവും ശാരീരികമായ ദോഷങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് മാത്രമല്ല, രോഗങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് മാത്രമല്ല, അവ ഒരുപാട് നിർഭാഗ്യങ്ങളെ സമ്മാനിക്കും, അവ ഒരുപാട് ദുഃഖങ്ങളെ സമ്മാനിക്കും, അവ ഒരുപാട് പ്രതിസന്ധികൾ തരും. അങ്ങനെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ സംവിധാനം വേഗം തകരാറിലാകുന്നത് കാണാം. പെട്ടെന്ന് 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 ഗുരുതരമായ രോഗങ്ങൾ കടിമപ്പെടാനോ വലിയ അപകടങ്ങൾ സംഭവിക്കാനോ സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ഈ മൺസൂൺ കാലത്ത് വെള്ളം കെട്ടി നിൽക്കാനിടയാകരുത്. ഇനി വെള്ളം കെട്ടി നിൽക്കാൻ പറ്റുന്ന വശമുണ്ട്. വടക്ക് കിഴക്ക് വശങ്ങളിൽ അങ്ങനെ വെള്ളം കുറച്ച് കെട്ടി നിന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പവുമില്ല, അത് ഐശ്വര്യവുമാണ്, അത് മറക്കരുത്. കിഴക്ക് വടക്ക് ദിശകളിലോ വടക്ക് കിഴക്ക് ദിശയിലോ അങ്ങനെ വെള്ളം മഴ പെയ്ത് വെള്ളം കുറച്ച് കെട്ടി നിൽക്കുകയാണെന്നിരിക്കട്ടെ, അത് ദോഷമില്ല എന്ന് മാത്രമല്ല, അത് വളരെ ഐശ്വര്യദായകമാണ്. എങ്ങനെയാണ് ഐശ്വര്യദായം? അത് ഭാഗ്യം സമ്മാനിക്കും, അത് അവസരങ്ങളെ തുറന്നു തരും, അത് രോഗങ്ങളെ ഇല്ലാതെയാക്കും, അത് വരുമാനത്തിൽ വർധന തരും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒരിടത്ത് വെള്ളം കെട്ടി നിന്നാൽ പ്രശ്നങ്ങളുണ്ടാകുന്നു, മറുവശത്ത് ഭാഗ്യമുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നറിയാം. തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലെ ഊർജ്ജം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് വളരെ എന്താ പറയുക, നമുക്ക് ഒരു ഹ്യൂമൻ ജീവിതത്തിന്, മാനുഷിക ജീവിതത്തിന് പലപ്പോഴും പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന ഊർജ്ജങ്ങളാണ് അവിടെയുള്ളത്. അതിന് തിരമാലകൾ പോലെ ഉയർന്നു ചാടാൻ കഴിയുന്നൊക്കെ ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അവ ആ അവിടെയുള്ള ഊർജങ്ങൾക്ക് തുടർച്ചയായ ജലബന്ധമുണ്ടാകുമ്പോൾ അവിടുത്തെ ഊർജം വിഘടിക്കപ്പെടുകയും അത് ആണ് ഈ മോശമായ ഫലത്തിന് കാരണമാവുകയും ചെയ്യുന്നതാണ് സ്റ്റഡികൾ തെളിയിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് പിന്നെ സ്ഥലങ്ങൾ നമ്മൾ ഈ വാസ്തുവിൻ്റെ പഠന സമയത്ത് നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ സന്ദർശിക്കുകയും അത് കൃത്യമായി നിരീക്ഷിക്കുകയും അത് നമ്മൾ സയൻറ്റിഫിക് സ്റ്റഡികളുമായി ബന്ധപ്പെട്ട് നോക്കിയപ്പോൾ എല്ലാം അത് കറക്റ്റായിട്ടുണ്ട്, സത്യസന്ധമായ കാര്യമാണ്.
തെക്കും പടിഞ്ഞാറിലെ ഊർജങ്ങളെ ഭയങ്കരമായി വിഘടിച്ചെടുക്കാൻ വെള്ളക്കെട്ടിന് കഴിയും. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തെക്ക് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കിണർ വരാൻ പാടില്ല, തെക്ക് പടിഞ്ഞാറ് വശം തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ കുഴികൾ വരാൻ പാടില്ല, കിണറുകളോ സെപ്റ്റിക് ടാങ്കോ വരാൻ പാടില്ല എന്നൊക്കെ നമ്മൾ പറയുന്നതിനൊരു പൊരുൾ കൂടിയാണിത്. അവിടെ ജലസാന്നിധ്യം കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതും ഇതും കണക്റ്റഡ് കൂടിയാണ്. അങ്ങനെ ഈ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ജലം കെട്ടി നിൽക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ നിങ്ങളത് മണ്ണിട്ട് നികത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്നും ജലം വടക്ക് കിഴക്കിലേക്ക് ഒഴുകി പോകുന്ന രീതിയിലേക്ക് മാറ്റുകയോ ചെയ്യുക. ഇനി എങ്ങനെയാണ് വടക്ക് കിഴക്കിലും കിഴക്കിലും ജലം നിന്നാൽ ഗുണമുണ്ടാകുക? അവിടെ ഈശാന ഭാഗമാണ്. അവിടെയുള്ള എനർജിക്ക് വെള്ളത്തെ സ്വീകരിക്കാനുള്ള പവറുണ്ട്. അവിടെയുള്ള എനർജിയും വെള്ളവുമായിട്ട് താതാത്മ്യപ്പെടുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനെ താതാത്മ്യപ്പെടുന്ന അവസ്ഥയുള്ളപ്പോൾ അത് ഗുണകരമായ ഭവിക്കുക. നമുക്ക് അല്ലെങ്കിൽ തന്നെ അറിയാം, വടക്ക് കിഴക്കാണല്ലോ ഒരു കിണറിൻ്റെ യഥാർത്ഥ സ്ഥാനം. വടക്ക് കിഴക്ക് മൂലയാണല്ലോ നമ്പർ വൺ സ്ഥാനം. പിന്നെ വടക്കും കിഴക്കും ഉണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വടക്കും കിഴക്കും ജലത്തെ സ്വാധീനിക്കുന്ന ഒട്ടേറെ ഭൗതിക ഘട ഘടകങ്ങളുണ്ട്, ഭൗതികമായ ഭൗമ ഘടകങ്ങളുണ്ട്. ഭൂമി ജലത്തെ സ്വീകരിക്കുകയും ജലത്തെ ആഗിരണം ചെയ്യുകയും ജലത്തെ പ്രിസർവ് ചെയ്യുകയും ചെയ്യുന്നത്, ജലത്തെ സൂക്ഷിക്കുകയും ചെയ്യുന്നത് വടക്ക് കിഴക്ക് മൂലകളിലാണ്. അതുപോലെ നമുക്കറിയാം, പാറക്കെട്ടുകളുടെ, അത് നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ പഠിച്ചിട്ടുണ്ടാവാം, പാറക്കെട്ടുകൾ പാറക്കെട്ടുകളിലാണല്ലോ, പാറയുടെ ഇടുക്കുകളാണല്ലോ ജലം, ശുദ്ധജലം സൂക്ഷിക്കപ്പെടുന്ന പാറയുടെ ഇടുക്കുകളിലാണല്ലോ. അപ്പോൾ ഈ പാറക്കെട്ടുകൾ പോലും പോയിട്ടുള്ളത് വടക്ക് കിഴക്ക് ഭാഗങ്ങളിലായിട്ടാണ്. അപ്പം വടക്ക് കിഴക്ക് ഭാഗങ്ങളിലേക്കാണ് പാറക്കെട്ടുകളുടെ, ഭൂമിക്കടിയിലുള്ള പാറക്കെട്ടുകൾ വളർന്നു പോയിട്ടുള്ളത് വടക്ക് കിഴക്ക് ഭാഗങ്ങളിലായിട്ടാണ് നമുക്കറിയാം. അപ്പോൾ അതും ഈ സ്റ്റഡിയെ സ്വാധീകരിക്കുന്നതാണ്. അപ്പോൾ ജലത്തിനെ ഭൂമി പ്രിസർവ് ചെയ്യുന്ന ഭാഗമാണ് വടക്ക് കിഴക്ക് ഭാഗം. ഏറ്റവും കൂടുതൽ ഭൂമി അങ്ങനെയാണ്. അത് ശാസ്ത്രയുക്തിയാ തെളിയിച്ച കാര്യം കൂടിയാണ്. അപ്പോൾ ജോഗ്രാഫിക്കൽ സ്റ്റഡികൾ, ജോഗ്രാഫിക്കൽ ഡിസ്കവറീസൊക്കെ അത് പ്രൂവ് ചെയ്യുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ വടക്ക് കിഴക്ക് ശകലം ജലം നിന്നതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമല്ല, ഗുണമാണ് ഉണ്ടാകുന്നത്. ആ വടക്ക് കിഴക്ക് ഭാഗ്യമാണ് തരുന്നത്. കിഴക്ക് ഭാഗത്ത് വടക്ക് ഭാഗത്തും ജലം കെട്ടി. ഇനി വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും, ഇപ്പം കിഴക്കെന്ന് പറഞ്ഞു വടക്കെന്നും പറഞ്ഞു. അപ്പം വടക്കെന്നും കിഴക്കെന്നും പറയുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ജലം കെട്ടി നിൽക്കാം, പക്ഷേ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്നത് ഒഴിവാക്കണം. കിഴക്ക് ജലം കെട്ടി കെട്ടി നിൽക്കാമെന്ന് പറഞ്ഞു, പക്ഷേ അതിൻ്റെ തെക്ക് കിഴക്ക് ജലം കെട്ടിക്കുന്നത് ഒഴിവാക്കണം. ഞാൻ പറഞ്ഞത് കിഴക്കും വടക്കുമാണ്, വടക്ക് കിഴക്കുമാണ് ജലം ജലം നിൽക്കാൻ സാധ്യതയുള്ളത്. അത് ഈ മഴവെള്ളം പെയ്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ദോഷങ്ങൾ വരില്ല. അതുകൂടാതെ ഇങ്ങനെ ഈ തെക്ക് പടിഞ്ഞാറ് ഈ മൺസൂൺ എന്ന് പറയുന്നത് നമുക്കറിയാം, ഏകദേശം ഒരു സെപ്റ്റംബർ പകുതി വരെ തുടർച്ചയായി പെയ്യുന്നതാണ് ഈ മൺസൂൺ.
ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ പതിനഞ്ച് വരെ കൃത്യമായിട്ട് ഈ മഴയുണ്ടാകും. ഈ സെപ്റ്റംബർ പതിനഞ്ചിന് മൂന്ന് മാസ കാലഘട്ടം ഒരിടത്ത് വെള്ളം കെട്ടി നിന്നാൽ, ആ ദോഷമുള്ള വശങ്ങളിൽ വെള്ളം കെട്ടി ജലം കെട്ടി നിന്നാൽ ഈ മൂന്ന് മാസം കൊണ്ട് മതി നമുക്കൊരുപാട് നിർഭാഗ്യങ്ങളായ ദുരിതങ്ങളായ അവസ്ഥകളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളേണ്ടത് നിങ്ങൾ അനുഭവങ്ങളെടുത്ത് പരിശോധിക്കണം. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ വെള്ളക്കെട്ട് വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, അത് മഴ പെയ്യുമ്പോൾ വെള്ളം നിറഞ്ഞ് തെക്ക് പടിഞ്ഞാറ് മൂലയിലോ തെക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ നിൽക്കുന്നുണ്ടെങ്കിൽ അതെന്ത് ഫലം സൃഷ്ടിച്ചു എന്നുകൂടി നോക്കണം. അതൊരു പക്ഷേ ഈ നിൽക്കുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് അപ്പോഴായിരിക്കില്ല അറിയുന്നത്. അതിൻ്റെ ഇഫക്റ്റ് സെപ്റ്റംബർ വരെ പെയ്യുന്ന മഴ ഒരുപക്ഷെ ഒക്ടോബറിലോ നവംബറിലോ ആയിരിക്കും അതിൻ്റെ ഇഫക്റ്റ് വന്ന് തുടങ്ങുന്നത്. എനിവേ സെപ്റ്റംബറിലോ നവംബറിലോ അല്ല, ഒരു മാസങ്ങളിലും നമുക്ക് വിഷമം ഉണ്ടാക്കാൻ പാടില്ല. വാസ്തു എന്ന് പറയുന്നത് സത്യമാണ്. വാസ്തു നമ്മുടെ ജീവിതമാണ്, നമ്മുടെ ലൈഫാണ്. നമ്മളെ നമ്മളാക്കുന്നത് നമ്മൾ താമസിക്കുന്ന ഭൂമിയാണ്. അവിടെ അവിടുത്തെ അവിടുത്തെ ഘടകങ്ങൾ, അവിടുത്തെ നല്ല ഘടകങ്ങളെ പരിപോഷിപ്പിക്കുവാനും മോശം ഘടകങ്ങളെ ഒഴിവാക്കി നിലനിർത്താനുമാണ് നമ്മൾ ശീലിക്കേണ്ടത്. അത്തരം ശീലങ്ങളുടെ ഒരു ഭാഗമാണ് ഞാൻ ഈ പറഞ്ഞ ചെറിയ ഒരു വാസ്തു. ആ വാസ്തു വളരെ ഗൗരവമായി നിങ്ങൾ പരിഗണിക്കണം. ഇനിയിപ്പം ഇപ്പം പെയ്തത് ന്യൂനമർദ്ദ മഴയാണ്. യഥാർത്ഥ മഴ വരാൻ പോകുന്നേ ഉള്ളൂ. അത് ജൂൺ ഒന്നിനാണ് കാലവർഷം വരുന്നതെന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എത്രയും വേഗം തെക്ക് പടിഞ്ഞാറ് വശങ്ങളിലെ ചായ്വോ കുഴികളോ ചരിവോ ഒക്കെ ഉണ്ടെങ്കിൽ വേഗം മണ്ണിട്ട് മൂടിക്കളയുക. അപ്പോൾ അവിടെ മണ്ണിട്ട് മൂടിക്കളയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് വശങ്ങളിൽ ജലം തങ്ങി നിൽക്കുന്നത് ഒഴിവാകും. അതുവഴി ഒരുപാട് നമുക്ക് മോശാവസ്ഥകൾ ഒഴിവാകും. ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ അടുത്ത തലമുറയുടെ കുട്ടികൾക്കുള്ള കുട്ടികളുടെ ഭാവിയെ കൂടി ബാധിക്കുന്നതാണ് ഈ സ്ഥലങ്ങളിലെ മോശമായ ജലസാന്നിധ്യം. അതുകൊണ്ട് കുട്ടികൾക്ക് ജീവിതത്തിൽ ഒന്നും ഒരിക്കലും അത് മോശമായി ബാധിക്കരുത്. അതുകൊണ്ട് വേഗത്തിൽ ആ ജലം അങ്ങനെ തങ്ങി നിൽക്കാൻ സാധ്യതയുണ്ടെങ്കിൽ വേഗം ഒഴിവാക്കുക. അടുത്ത ഒരു വീഡിയോ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.